ജീവിതത്തിൽ നമ്മിൽ ഓരോരുത്തർക്കും വിഷമങ്ങളും ടെൻഷനുകളും ഉണ്ടാകാറുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ വചനങ്ങളിലും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ദിക്ർ ദുആകളിലും നമുക്ക് സമാധാനം കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ടെൻഷൻ മാറാൻ സഹായിക്കുന്ന ചില മനോഹരമായ ദിക്റുകളും ദുആകളും പഠിക്കാം. അള്ളാഹു തആല പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അർത്ഥം: അള്ളാഹുവിന്റെ സ്മരണം കൊണ്ടാണ് ഹൃദയം സമാധാനിക്കുന്നത്. അതിനാൽ ദിക്ർ ഹൃദയത്തിന്റെ മരുന്ന്. ദിക്ർ: സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം. ഇവ പറയുന്നത് ഹൃദയം സമാധാനിക്കാനും വിഷമം മാറാനും സഹായിക്കും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാമ തങ്ങൾക്ക് വിഷമമുണ്ടായപ്പോൾ ഈ ദുആ ചെയ്തപ്പോൾ അള്ളാഹു രക്ഷിച്ചു. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വ ഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് ദിവസവും 7 പ്രാവശ്യം പറയുക. ഈ ദിക്ർ പറയുന്നവർക്ക് വിഷമം മാറും, അള്ളാഹു സഹായം നൽകും. ടെൻഷൻ മാറാൻ: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ഗലബത്തൈനി വ ഖഹ്രി റിജാൽ. മനസ്സിൽ സമാധാനം കിട്ടാൻ: അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി നഖിയ്യ വസദ്രി സലീമ വലിസാനി സാദിഖ വഅമലി സ്വാലിഹ. വിഷമം മാറാൻ: അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐനി വഅസ്ലിഹ് ലി ശഅനി കുല്ലഹ ലാ ഇലാഹ ഇല്ലാ അൻത. മനസ്സിലെ ഭാരം മാറ്റാൻ: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജഹ്ദിൽ ബലൈ വദരിക ശഖായി വസൂഇൽ ഖളാഇ വശമാതിക്കൽ അഅദാ. സമാധാനം തേടാൻ: റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ലി ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വിഷമം മാറാൻ ചില ഇസ്ലാമിക് ടിപ്സ്. വുളൂ ചെയ്യുക. വെള്ളം സ്പർശിക്കുന്നത് മനസ്സിനെ കുളിർപ്പിക്കും. 2 റക്അത്ത് നമസ്കാരം ദുആ സഹിതം. ഖുർആൻ പാരായണം. ദുആകളിലെ സ്ഥിരത. ദിവസം കുറഞ്ഞത് 10 മിനിറ്റ് ദിക്ർ ചെയ്യുക. അള്ളാഹുവിന്റെ ദിക്ർ പറഞ്ഞാൽ വിഷമം മാറും, ഹൃദയം സമാധാനം നേടും. പ്രിയ സഹോദരങ്ങളെ, ഈ ദിക്ർ ദുആകൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുപോകണം. അള്ളാഹു എല്ലാവരെയും വിഷമത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. ആമീൻ.